ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ വേദ അച്ഛനോട് പറയുകയാണ്, മയക്കുമരുന്ന് വെച്ചത് താനാണെന്ന് വിക്രം ഏറ്റു പറയുന്നു. പ്രോസിക്യൂഷൻ വിക്രം ഒരു പെറ്റ്ലറാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. വിക്രം അത് എതിർക്കുന്നില്ല. തൊണ്ടി മുതൽ ഹാജരാക്കുകയും ചെയ്യുന്നു. വിക്രത്തിനെ ശിക്ഷ വിധിക്കുന്നു. വളരെ എളുപ്പത്തിലാണതെല്ലാം കഴിഞ്ഞതെന്ന് അച്ഛന് തോന്നിയിട്ടില്ലേ? ചെയ്ത തെറ്റിൻ്റെ ആഴം കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ശിക്ഷ വിധിച്ചത്. അതിന് കോടതി ശിക്ഷ വിധിക്കുന്നത് പലപ്പോഴും തെറ്റ് ചെയ്തു എന്ന് ഉറപ്പാക്കിയിട്ടല്ല, തെളിവുകളും സാഹചര്യങ്ങളും വെച്ചിട്ടാണ്. ഒരാളിത് ചെയ്തിരിക്കാം എന്ന് അസംഷൻ കൊണ്ടുകൂടിയിട്ടാണ്. അന്നത്തെ സാഹചര്യവും തെളിവുകളും അവനെതിരായിരുന്നില്ലേ? അത് തെറ്റായിക്കൂടെ അച്ഛാ? ആ തെളിവുകളും സാഹചര്യങ്ങളും വിക്രത്തിനെതിരെ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിലോ? എങ്കിൽ പിന്നെ അവൻ എന്തിനു കുറ്റം ഏറ്റെടുക്കണം? എനിക്ക് തോന്നുന്നത് വിക്രം ആ കുറ്റം ഏറ്റെടുത്തതേ അച്ഛന് വേണ്ടിയിട്ടാണ്. ഇത് കേട്ട് സുധാകരൻ മാഷ് ഒന്ന് ഞെട്ടിട്ടോ. അപ്പോഴേക്കും കമല ഇറങ്ങി വന്നു ചായയായിട്ട്, വേദയ്ക്കുള്ള ചായയായിട്ട്. ചായ വേദയ്ക്ക് കൊടുത്തു. വേദ ചായ കുടിച്ചുകൊണ്ട് ബാക്കി ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്ന് അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നില്ലേ? അന്ന് അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് വിക്രം ആ കുറ്റം ഏറ്റെടുത്തതാണെങ്കിലോ? ഇത് കേട്ട് കമല അന്തം വിട്ട് മാഷേന്നിങ്ങനെ വിളിക്കാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങനെ ഒരു സംശയം ഈ കമലയ്ക്ക് പോലും തോന്നുന്നത്. എന്ന് വെച്ചാൽ വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നാണോ? അറിയില്ലാമേ, വളരെ അഡമൻ്റായിട്ട് ഞാൻ തന്നെയാണത് ചെയ്തത് എന്ന് വിക്രം കോടതിയിൽ പറഞ്ഞത് എനിക്കങ്ങോട്ട് മുഴുവനായിട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല എന്ന് വേദ പറഞ്ഞു. എന്തായാലും ഞാൻ ആ കേസിൻ്റെ പുറകെയാണച്ചാ. അന്ന് എന്തായിരുന്നു ശരിക്കും നടന്നത് എന്ന് എനിക്കൊന്ന് അറിയണം. ഞാനത് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു. എന്തായാലും ഉറച്ചൊരു ശബ്ദത്തോടു കൂടിയാണ് വേദ അത് പറയുന്നത്, ഉറച്ച തീരുമാനമായിട്ടാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറിപ്പോവാണ്. കമല തളർന്നു പൊട്ടി ആ അരപ്രേസിൽ ഇങ്ങനെ ഇരിക്കുക. വേദ ഇരുന്നിടത്ത് എഴുന്നേറ്റ് പോയില്ലേ അവിടെ. മാഷേ, നമ്മുടെ മകൻ ചെയ്യാത്ത തെറ്റിനാണോ ശിക്ഷ അനുഭവിച്ചത്? അങ്ങനെയാണെങ്കിൽ അവൻ ആർക്ക് വേണ്ടിയായിരിക്കും ആ കുറ്റം ഏറ്റെടുത്തത്? എനിക്കറിയില്ല കമല. ഇത്രയും കാലം മാഷ് അവന് വേണ്ടി അവനെ അകറ്റി നിർത്തിയത് ചെയ്യാത്ത തെറ്റിനാണെന്ന് വരുമോ മാഷേ എന്ന് കമല ചോദിച്ചതും മാഷിൻ്റെ നെഞ്ചൊന്ന് കാളിട്ടോ. പക്ഷേ അത് മറച്ചു പിടിച്ചുകൊണ്ടാണ് മാഷ് സംസാരിക്കുന്നത്. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെ വരില്ല കമല, എനിക്ക് തെറ്റില്ല. ഒരിക്കൽ പോലും ഒരിക്കൽ പോലും അവരാ തെറ്റ് എന്നോട് നിഷേധിച്ചിട്ടില്ല. മാത്രമല്ല, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവൻ സ്വയം തിരുത്താനല്ലല്ലോ ശ്രമിച്ചത്, കൂടുതൽ തെറ്റിലേക്കല്ലേ പോയത് എന്ന് മാഷിങ്ങനെ ചോദിക്കുകയാണ്. അവനോടുള്ള ഇഷ്ടം കൊണ്ട് ആ കുട്ടി ഒരു മറ തീർക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഒരു തെറ്റ് ചെയ്യാത്തവനായിട്ട് അവനെ സ്വയം ചിത്രീകരിച്ചെടുക്കാനുള്ള ശ്രമമാണ് ആ കുട്ടിയുടേത്. അവളുടെ ജീവിതം വെച്ച് ആ പാവം എന്തിനാ ഇങ്ങനെ കളിപ്പിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, കബളിപ്പിക്കപ്പെടുന്നത് എന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ മാഷിങ്ങനെ പറയുകയാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും അതുപോലെ തന്നെ വിക്രവും രാത്രിയിൽ സംസാരിക്കുന്നതാണ്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവാത്തത് അതാണ്, നിങ്ങൾക്ക് മാത്രമല്ല ആ കേസിൻ്റെ നാൾവഴികൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്കും മനസ്സിലാവാതെ പോകുന്നുണ്ട്. അതാണ് ഞാൻ അന്വേഷിക്കാമെന്ന് വെച്ചത്. ഒരിക്കൽ പോലീസ് അന്വേഷിച്ച് കോടതി ശിക്ഷയും വിധിച്ച് ഞാൻ അനുഭവിച്ചു തീർത്ത കേസല്ലേ, നീയായിട്ട് തുറക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ കൂടെ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങൾ എനിക്കും കൂടി ബോധ്യപ്പെടുത്തണമല്ലോ. എന്തിന്? ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റ് ആയിട്ടങ്ങ് കൂട്ടിയാൽ പോരെ? അക്കാഡമിക് ഇൻട്രസ്റ്റോ? അതെ, നെല്ലും പതിരും വേർതിരിക്കും പോലെ പഴയ ചില കേസുകളുടെ നാൾവഴികളിലൂടെ സഞ്ചരിച്ച് സത്യവും അസത്യവും ചികഞ്ഞ് കണ്ടെത്തി വിട്ടുപോയ കണ്ണികൾ ചിലത് പൂരിപ്പിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തുക. ഒരു ജൂനിയർ വക്കീലിന് കഴിയുന്ന ഏറ്റവും വലിയ എക്സസൈസ് അല്ലേ? ഓ, നീ അപ്പം അവൻ്റെ എൻ്റെ ജീവിതം വെച്ച് നീ വക്കീൽ പണി പഠിക്കാൻ പോവാ? അയ്യോ, ഇത്രയും നല്ല അസസ്മെൻറ്റ് കയ്യിലുള്ളപ്പം ഞാൻ എന്തിനാ വേറെ കേസ് തപ്പിപ്പോകുന്നത്? എന്താ ശരിയല്ലേ? ഗുണമുണ്ടാവില്ലാടി, നിരാശയായിരിക്കും ഫലം. അവസാനം ഒരിക്കൽ കൂടി നിനക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പറയേണ്ടി വരും, വിക്രം സുധാകരൻ ഒരു പെറ്റ്ലറും കൂലിത്തള്ളുകാരനും ഒരു ഗുണ്ടയുമായിരുന്നു എന്ന്. വേദ പറഞ്ഞു, എനിക്ക് മനസ്സിലാവാത്തത് ഇതാ, ക്രിമിനൽ എന്ന് പോലീസ് പേരിട്ട് വിളിക്കുന്ന മറ്റു പലർക്കും കിട്ടാത്ത ആനുകൂല്യങ്ങളുള്ള ആളാണ് നിങ്ങൾ. ഈ വീട്ടിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അച്ഛനാണെങ്കിൽ പോലും നിങ്ങളോട് ഉള്ളിൽ വെറുപ്പില്ല. എന്നിട്ടും നിങ്ങൾ എന്തിനാ സ്വന്തം ജീവിതം ഇങ്ങനെ ഹോമിക്കാനായിട്ട് ശ്രമിക്കുന്നത്? ജയിലിൽ നിന്ന് പുറത്തു വന്ന നിങ്ങളെ ആ സാഹചര്യത്തിൽ ശ്രീനിവാസൻ ഉപയോഗിക്കാൻ തുടങ്ങുകയായിരുന്നില്ലേ? തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് നിങ്ങളെ പറഞ്ഞു വിട്ടുകൊണ്ട് ഒരിക്കൽ പോലും തിരുത്താത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയായിരുന്നില്ലേ? നിങ്ങളെ കൊണ്ട് എത്തിക്കുകയായിരുന്നില്ലേ എന്ന് വേദ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മതി മതി നിർത്ത്, അയ്യോ കുറേ നേരം കേട്ടോണ്ടിരുന്നു എന്ന് കരുതി വല്ലാണ്ടങ്ങ് ഉപദേശിക്കല്ലേ, വല്ലാണ്ടങ്ങ് നീ കയറിപ്പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ഓ ഞാൻ നിർത്തിയേക്കാം, പക്ഷേ ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ ശരിക്കും എന്താ സംഭവിച്ചേനെ ഞാൻ വിളിച്ച് പറയും. അന്ന് നിങ്ങളുടെ പ്രതികരണം എന്താണെന്നേ എനിക്കറിയണം. ശരി എന്നും പറഞ്ഞ് വേദ എഴുന്നേറ്റങ്ങ് പോവാണ്. പക്ഷേ വിക്രത്തിനറിയാം വേദയല്ലേ ആൾ കുത്തിപ്പൊക്കുമെന്ന്. വേദ അകത്തേക്ക് കയറി വന്നപ്പം കമല പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. വേദ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ കമല വിളിച്ചു. കാരണം കമല ഇത്രയും നാളും വലിയ മൈൻഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വേദയും അങ്ങനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് കയറി പോകാൻ തുടങ്ങിയത്. അപ്പോഴേക്കും മോളേന്ന് വിളിച്ചു കേട്ടോ കമല. മോള് പറഞ്ഞതുപോലെ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ അമ്മേ, വിക്രം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ ഈ പറയുന്ന അമ്മയ്ക്കും അറിവുള്ളതല്ലേ. അതല്ല, പണ്ട് വിക്രം ആദ്യമായിട്ട് ജയിലിൽ പോയത് അവൻ ചെയ്യാത്ത തെറ്റിനാണോ എന്ന് മുഴുവനായിട്ടും പറയാനായിട്ട് എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ അമ്മേ. പക്ഷേ ആ കാര്യത്തിൽ ഇപ്പോഴും വിക്രം പറയാത്തതായ ചിലതുണ്ട് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മോള് പറഞ്ഞതുപോലെ മാഷ് റിട്ടയർ ചെയ്ത ദിവസം അത്രയും കാലം മാഷുണ്ടാക്കിയെടുത്ത അന്തസ്സിനും കീർത്തിക്കും കളങ്കം വന്നുകൂടാ എന്ന് കരുതി അവൻ മനഃപൂർവ്വം ഏറ്റെടുത്ത കുറ്റമാണ് അതെന്ന് വരുമോ? അറിയില്ല അമ്മേ. ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ജീവിതത്തിലെങ്കിലും വിക്രത്തിനെ ആ നിഴലിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തണം. എൻ്റെ ലക്ഷ്യം അതാണ് എന്ന് വേദ പറയാണ്. എന്നിട്ട് കമലയുടെ കയ്യിൽ പിടിച്ചിട്ടങ്ങ് കയറി പോവുകയാണ്. കയ്യിലൊന്ന് തൊട്ട് സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. മോളെ, നീ എന്നോട് പൊറുക്കണം.
എന്ന് പറഞ്ഞു. എന്താ അമ്മേ? ചിലപ്പോഴെങ്കിലും ഞാൻ പുറമേക്ക് നിന്നോട് നീരസം കാണിച്ചിട്ടുണ്ട്, നല്ല നീരസം കാണിച്ചിട്ടുണ്ട്, അകലം കാണിച്ച് പെരുമാറിയിട്ടുമുണ്ട്. നീ എന്നോട് പൊറുക്കണം. അതൊന്നും അമ്മ ആഗ്രഹിച്ച് ചെയ്തതൊന്നും അല്ല എന്ന് മോള് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക. നിന്നെ എവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണമെന്ന് നിൻ്റെ അമ്മ എൻ്റെ കാല് പിടിച്ച് കരഞ്ഞപ്പോൾ എനിക്കങ്ങനെ പറ്റിപ്പോയതാ. അങ്ങനെ സത്യങ്ങളൊക്കെ പുറത്ത് വന്നു കേട്ടോ. വേറെ പുഞ്ചിരിച്ചു. മനസ്സറിഞ്ഞ് അമ്മയ്ക്ക് അതിനൊന്നും കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടമ്മേ, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അതൊന്നും എൻ്റെ മനസ്സിലില്ല അമ്മേ, പോരെ എന്നിച്ച് പറഞ്ഞതും പതുക്കെ കമല അവളെ ചേർത്ത് പിടിക്കുകയാണ്. കമലയും വേദയും നമ്മൾ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവെക്കുകയാണ്. ഈ നിമിഷം കാണാനായിട്ടാണ് കാത്തിരുന്നത്. പിന്നെ കാണിക്കുന്നത് കോടതിയാണ്. ദർശൻ ചായ കുടിക്കാനായിട്ട് സൈക്കിളിലൊരു ചേട്ടൻ ചായ കൊണ്ടുവന്നു കോടതിയുടെ മുറ്റത്ത്. അപ്പോഴേക്കും ചായ കുടിക്കാനായിട്ട് ദർശൻ ചായ പറഞ്ഞു. അപ്പോഴേക്കും വേദ വന്നിട്ട് പറഞ്ഞു, ഒരു ചായ എനിക്കൂടി ആകാം, പിന്നെന്താ, ഇന്ന് ഏതെങ്കിലും കേസ് അപ്പിയർ ചെയ്യാനുണ്ടോ? ആ, സീനിയർ അപ്പീൽ ചെയ്യുന്നുണ്ട്, പഠനത്തിൻ്റെ ഭാഗമായിട്ട് അയാളുടെ കേസൊന്ന് കേൾക്കാമെന്ന് കരുതി. ആ, എന്തായാലും ക്രോസ് ചെയ്യലും കേസ് പഠിക്കലുമൊക്കെ ഒരു ഇൻബോൺ ടാലൻ്റാണ്, വേറെയൊക്കെ അതുണ്ട്. അപ്പം ദർശനോട് പറഞ്ഞു, thank you for the compliment. ഞാനൊരു കോംപ്ലിമെൻറ്റ് മാത്രം പറഞ്ഞതല്ല, വേറെയ്ക്ക് ശരിക്കും അതുണ്ട്. പുതിയതായി ജോയിൻ ചെയ്യുന്ന ആളുകളെയൊന്നും വളരെ പ്രധാനപ്പെട്ട കേസൊന്നും ചക്രപാണി സാർ ഏൽപ്പിക്കാറില്ല. തൻ്റെ കാര്യത്തിൽ ശ്രീകാന്തിനെതിരെയുള്ള കേസെടുത്തതും അത് ഞാൻ ചോദിച്ചു വാങ്ങിയത് കൂടിയാ ദർശ. ആ, സാറിനോടാണ് അപ്പിയർ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ആവശ്യപ്പെട്ടത്. ഇടയ്ക്കൊരു ദിവസം ശ്രീയേട്ടനെ എന്നെ വല്ലാതെ അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്തു. അതിൻ്റെ മറുപടി കോടതിയിൽ വെച്ച് തന്നെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. ആ, എന്തായാലും വേദ പ്രൂവ് ചെയ്യുകയും ചെയ്തു. എനിക്കതിന് കഴിയുമായിരുന്നില്ല വിക്രം കൂടെ ഇല്ലായിരുന്നെങ്കിൽ. വിക്രം കൂടെ ഉള്ളത് കൊണ്ടാണ് ഏതറ്റം വരെയും ധൈര്യത്തോടെ പോകാനുള്ള വിക്രത്തിൻ്റെ ആ ഒരു മനസ്സാണ് എന്നെ ഈ കേസിൽ ജയിപ്പിച്ചത്. ആ, എന്തായാലും അതെനിക്ക് മനസ്സിലായി. വേദയുടെ വാദത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് നിരാശ തോന്നി. എന്തുകൊണ്ട് നിരാശ തോന്നി? അതെ, വേദയെപ്പോലൊരു ജൂനിയർ എൻ്റെ ഓഫീസിൽ ജോലി ചെയ്തില്ലല്ലോ എന്നോർത്ത് എനിക്കൊരു നിരാശ തോന്നി എന്ന് ദർശൻ പറയാട്ടോ. അപ്പോൾ വേദയൊന്ന് പുഞ്ചിരിച്ചു. ആദ്യം അങ്ങനെയായിരുന്നു ഞാനും ആലോചിച്ചത്. പിന്നെ നമ്മുടെ കുടുംബക്കാർക്കിടയിൽ അത് വലിയ ഇഷ്യൂ ഉണ്ടാക്കുമെന്ന് തോന്നി. കേസിൻ്റെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായാലേ എനിക്ക് ദർശനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ അല്ലേ? He always welcome. സത്യത്തിൽ ഞാനിപ്പോൾ ദർശനെ കാണാൻ വന്നതേ അങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി കൂടിയാണ്. എന്താ വേണ്ടത് പറഞ്ഞോ? ദർശൻ അറിയാലോ, വിക്രത്തിനെ ആളുകൾ ഇപ്പോഴും കാണുന്നത് അച്ഛനടക്കം എല്ലാവരും ആ പഴയ കേസിൻ്റെ നിഴലിലാണ്. ഞാൻ വിക്രത്തിനെ മനസ്സിലാക്കിയെടുത്തോളം മറ്റുള്ളവർ ആരോപിക്കുന്ന പലതും വിക്രം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പഴയ കേസൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. You mean പണ്ടയാൾ ജയിലിൽ പോയ കേസാണോ? അതെ, എൻ്റെ അച്ഛൻ വിക്രത്തെ ശിക്ഷിച്ച അതേ കേസ്. അതന്ന് പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ചത് അപ്പോൾ വേറെ പറഞ്ഞു ചക്രവാണി സാറാണ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് എനിക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അത് പോരാ, അന്നത്തെ സാക്ഷികൾ, അറസ്റ്റ് ചെയ്ത പോലീസിലുണ്ടായിരുന്നവർ, അങ്ങനെ ഉള്ളവരോടൊക്കെ എനിക്ക് നേരിട്ടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ദർശൻ എന്നോട് സഹകരിക്കുമോ? I will do my best. Thank you Darsha, thank you എന്ന് പറഞ്ഞു.
പിന്നെ കാണിക്കുന്നത് വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ പുറത്തുനിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ശങ്കരേട്ടാ എന്ന് ചോദിക്കുകയാണ് ഭാര്യ. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ പോയി സോഫയിൽ ഇങ്ങനെ പോയിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പത്മം ചായ എടുത്തോണ്ട് വന്നപ്പോഴും അതാണ് കാണുന്നത്. ചായ കൊണ്ട് കൊടുത്തപ്പോഴേക്കും നീ ഇവിടെ ഇരിക്കുക, അല്ല അമ്മ എവിടെ? അമ്മ അമ്പലത്തിൽ പോയിരിക്കുക, സപ്താഹം വായനയല്ലേ. ഈയിടെയായിട്ട് അമ്മ എപ്പോഴും അമ്പലത്തിലാണല്ലോ. അമ്മയുടെ കാര്യം അറിയാലോ, എപ്പോഴും പ്രാർത്ഥന തന്നെയാ. ആ അതിൻ്റെ ഗുണം ഉണ്ടാകുന്നുമുണ്ട്. എന്ത്? വേദ കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങി. അത് മുമ്പേ തുടങ്ങിയതല്ലേ. ഞാൻ കരുതിയത് വിക്രത്തിന് ജാമ്യം എടുക്കാൻ വേണ്ടി മാത്രം അവൾ ഇറങ്ങിയിരുന്ന. അങ്ങനെയല്ല, ഇതിപ്പോൾ ചക്രപാണിയുടെ ജൂനിയർ എന്ന പേരിൽ എല്ലാ ദിവസവും കോടതിയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കേട്ടോ പറയുന്നത്. ഇന്ന് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ വരാന്തയിൽ വെച്ച് ഞാൻ ഇന്ന് കാണുകയും ചെയ്തു. നിങ്ങൾക്കും വലിയ ആഗ്രഹമായിരുന്നില്ലേ? സന്തോഷമായില്ലേ? കോടതിയിൽ കേട്ടത് അവൾ മജിസ്ട്രേറ്റ് ആകാനുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നു എന്നാ. അത് നല്ല കാര്യമല്ലേ? നിനക്ക് അങ്ങനെയാണോ തോന്നുന്നത്? പിന്നെ എവിടെയായിരുന്നാലും അവൾ നമ്മുടെ ആഗ്രഹം പോലെ ജീവിക്കുക എന്നുള്ളതല്ലേ പ്രധാനം. ഇതൊക്കെ ചെയ്യുന്നത് അവളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാണെങ്കിൽ നല്ല കാര്യം. പക്ഷേ ഇതെന്നോടൊരു വെല്ലുവിളി മാത്രമാണെങ്കിൽ. വെല്ലുവിളിയോ? അതെ, ഞാൻ തടവിലേക്ക് അയച്ച പല തവണ എന്നോടൊരു വെല്ലുവിളിയാണെങ്കിലോ? വെല്ലുവിളിയോ? ആ, ഞാൻ പലതവണ കോടതിയിലേക്ക് അയച്ച, പലതവണ എൻ്റെ കോടതിയിൽ പ്രതിക്കൂട്ടിൽ കയറി നിന്ന അവൻ്റെ ഭാര്യയായി ജീവിച്ചുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിലൊരു കേസ് ജയിച്ച് കാണിച്ചു തരുമെന്ന വാശിയാണെങ്കിലോ? അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്നേ. ഇനി അഥവാ അങ്ങനെ ഒരു വാശി ഉണ്ടെങ്കിൽ തന്നെ ശങ്കരേട്ടൻ എന്താ, കോടതിയിൽ അവൾ വാദിക്കുന്ന കേസിൻ്റെ മെറിറ്റല്ലേ പ്രധാനം. അവൾ നന്നായി പ്രസൻറ്റ് ചെയ്ത് കേസ് തെളിയിക്കട്ടേനെ. പരീക്ഷ പാസ്സായി അവൾ മജിസ്ട്രേറ്റ് ആവട്ടെ. ഈ കുടുംബത്തിന് അങ്ങനെ ഒരു പിന്തുടർച്ചാവകാശി ഉണ്ടെന്ന് നമുക്ക് സമാധാനിക്കാമല്ലോ എന്ന് അമ്മ പറഞ്ഞു. ശങ്കരേട്ടൻ്റെ മനസ്സിൽ വേറെന്തോ ആണല്ലോ. എന്തോ ഉണ്ടല്ലോ. വേദ കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയതല്ല നിങ്ങളിപ്പോൾ ടെൻഷനാക്കുന്നത്, അതെനിക്ക് ഉറപ്പാ. പറ ശങ്കരേട്ടാ, എന്താ കാര്യം? എന്താ പ്രശ്നം? പറ. പക്ഷേ മറുപടി ഒന്നും പറഞ്ഞില്ല ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ കയറി അങ്ങോട്ട് പോവുക ചെയ്തേ. എന്തോ പന്തികേടുണ്ടെന്ന് പത്മത്തിന് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസനും അതുപോലെ തന്നെ വിക്രവും ശ്രീനിവാസൻ്റെ കെട്ടിയോളും ഉണ്ട് കേട്ടോ. എന്തോ വലിയ സംസാരത്തിലാണ്. ഏറ്റെടുക്കാൻ പോകുന്ന പദവി അത്ര ചെറുതല്ലല്ലോ, അതിൻ്റെ ടെൻഷനാണ്. ഏയ് ടെൻഷനൊന്നുമില്ല, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് ശ്രീനിവാസൻ. വേറെന്തേലും ഉണ്ടെന്ന് ഓർത്തിട്ടാണോ? ഏയ് അതല്ല, ശ്രീകാന്തുമായിട്ട് ഡയറക്റ്റായിട്ട് നേരിടേണ്ടി വരും എന്നൊരു പേടിയാണോ? അപ്പോഴേക്കും വിക്രം ചോദിച്ചു, പേടിയോ? പിന്നെന്താ യൂണിയൻ്റെ ചുമതല ഏറ്റെടുക്കണ കാര്യം പറഞ്ഞപ്പോൾ വിക്രം മിണ്ടാതിരുന്നത്? അപ്പോൾ എൻ്റെ ടെൻഷൻ ഇവരാരുമല്ല, ആ ഫാക്ടറിയിലെ തൊഴിലാളികളാണ്. പാർട്ടിക്ക് വേണ്ടി ഫാക്ടറിയിലെ യൂണിയൻ്റെ ചാർജ് ഏറ്റെടുക്കുന്നു എന്നതിനർത്ഥം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു എന്നല്ലേ?
അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, അതെ, എനിക്കതിനുള്ള പ്രാപ്തി ഉണ്ടോയെന്നാണ് എൻ്റെ സംശയം. ശ്രീനിയേട്ടൻ പറയുന്നത് വിക്രത്തിനെ പോലുള്ള ചെറുപ്പക്കാരാണ് ഇതിലേക്ക് വരേണ്ടതെന്നാണ്. സംശയമില്ലടോ, സംശയമില്ല. നമ്മൾ ചെറുപ്പക്കാർ മുഴുവൻ പാർട്ടി യൂത്ത് വിങ്ങിൽ ഒതുക്കി നിർത്തിയിരിക്കുക. എലക്ഷൻ വരുമ്പോഴും പ്രധാന ചുമതലകൾ വരുമ്പോഴും അവർക്ക് പരിഗണന കുറയാറാണ് പതിവ്. അവർക്ക് ഇനിയും അവസരമുണ്ടല്ലോ എന്ന ആനുകൂല്യം മുതിർന്നവർക്ക് ലഭിക്കുന്നു. നമ്മുടെ പാർട്ടിയും വ്യത്യസ്തമൊന്നുമല്ല. അധികാരത്തിൻ്റെ രസം നുണഞ്ഞാൽ പിന്നെ വിടാൻ പാടാ. യൂണിയൻ്റെ പ്രധാന നേതൃസ്ഥാനത്ത് ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഒരു പ്രധാന പ്രവർത്തകരുണ്ടാകും. പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിക്രത്തിനായിരിക്കും പ്രധാന ചുമതല. പ്രോഗ്രസീവ് പാർട്ടിയുടെ പ്രധാന പ്രതിനിധിയായിട്ട് വിക്രം അവിടെ വേണം. വിക്രത്തിൻ്റെ ചേട്ടനെതിരെ ശ്രീകാന്ത് അങ്ങനെ ഒരു അലിഗേഷൻ കൊണ്ടുവന്നപ്പോൾ നമുക്ക് നേരിടാൻ അവിടെ ഒരു യൂണിറ്റ് ഇല്ലാതെ പോയി. അല്ലെങ്കിൽ നമുക്ക് ആ കളി മറ്റൊരു രീതിയിൽ കളിക്കാമായിരുന്നു. ശ്രീകാന്തുമായിട്ടുള്ള വിക്രത്തിൻ്റെ യുദ്ധത്തിൻ്റെ രീതി മാറുന്നു എന്നങ്ങോട്ട് കരുതിയാൽ മതി. അധികാരത്തിലുള്ള വിക്രത്തെ പഴയ പോലെ നേരിടാൻ ഇനി ശ്രീകാന്തൊന്നും മടിക്കും. എന്താ ഇനിയും സംശയമുണ്ടോ? അപ്പോഴേക്ക് വിക്രം പറഞ്ഞു, ഏയ് ഇല്ല, ഇനിയും സംശയമൊന്നുമില്ല, എനിക്ക് സമ്മതമാണ്. ആ പുളിക്കാ എന്ന് വിളിച്ചു ശ്രീനിവാസൻ. പുളിക്കം കയറി വന്നു. എന്താ സാറേ? ദേ, മുമ്പ് നിന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ പാർട്ടി ദമ്പതികൾക്ക് അഭിവാദ്യങ്ങൾ എന്ന പോസ്റ്റർ അടിച്ചത് പുളിക്കനാണ്. വിക്രത്തിന് സമ്മതമാണെന്ന് സെക്രട്ടറി വിളിച്ചു പറ. ഒരു നല്ല ദിവസം നോക്കി യൂണിയൻ്റെ യൂണിറ്റ് ഉദ്ഘാടനം വിക്രം തന്നെ നടത്തുന്നു പറ. ഞാനോ? ഇനി അതിന് എന്തിനാ വേറൊരാൾ? ശരി സാർ എന്ന് പറഞ്ഞ് പുളിക്കൻ അങ്ങ് പോവുകയും ചെയ്തു. വിക്രമാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പുളിക്കൻ വീണ്ടും വന്നിട്ട് പറഞ്ഞു, സാർ പുറത്തൊരാൾ കാത്തിരിപ്പുണ്ട്. ആരാന്ന് ചോദിച്ചപ്പോൾ തേറാട്ടിൽ ശ്രീധരൻ. അത് കേട്ട് നമ്മുടെ ശ്രീനിവാസൻ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ശ്രീനിവാസൻ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. വിക്രത്തിനാണെ ആളെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്താ വേണ്ടത്? ആ കയറി വരാൻ പറ. മനസ്സിലായോ? ആ കോളക്കമ്പനിക്കെതിരെ സമരം ചെയ്താ എന്ന് വിക്രം ചോദിക്കുകയാണ്. അതെ, വലിയ ആക്ടിവിസ്റ്റാ, പഴയകാല നക്സൽ. നമ്മളെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരോട് ഇപ്പോഴും മരണപുച്ഛവും പരിഹാസവും. ഈ വരവ് എന്തിനാണാവോ എന്ന് ശ്രീനിവാസനും വിക്രവും കൂടി സംസാരിക്കുക. അകത്തേക്ക് വരാലോ അല്ലേ എന്ന് അയാൾ ചോദിച്ചു. ആ പിന്നെന്താ വരാലോ, ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീനിവാസൻ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. എഴുന്നേറ്റ് പോയി തന്നെ. എന്താ ശ്രീധരേട്ട അങ്ങനെ ഒരു ചോദ്യം? നിങ്ങളെപ്പോലുള്ളവർ വരുന്നത് ഞങ്ങൾക്ക് അന്തസ്സല്ലേ? ആയിരിക്കാം, പക്ഷേ എന്ത് കാര്യത്തിനായാലും നിങ്ങളെപ്പോലൊരാളെ തേടി വരുന്നത് എനിക്ക് അന്തസ്സല്ല എന്ന് മാത്രം. സുധേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇയാൾ പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട. സുധയാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി അകത്തേക്ക് കയറി പോവാണ്. ശരി, അറ്റ്ലീസ്റ്റ് നമുക്ക് ഇരുന്ന് സംസാരിക്കാലോ, ഏറെ നേരം നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്കിരിക്കാം, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോവുക വേണ്ടു. എന്നാൽ ശരി ശ്രീധരേട്ടൻ പറ, എന്താ വന്നതിന് കാരണം? നിങ്ങൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്ന ഈ ഗുണ്ട നിങ്ങളുടെ പിൻഗാമിയായി രാഷ്ട്രീയത്തിലിറങ്ങാൻ പോകുന്നു.
എന്ന് പറയുന്നത് ശരിയാണോ? അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ ശ്രീധരേട്ടാ? ആയിക്കോട്ടെ, പക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നു എന്ന് കേട്ടു, അത് ശരിയാണോ? ശ്രീധരേട്ടാ, എന്താ ഇത്? നിങ്ങൾക്ക് എന്താ എന്നോട് ഇത്ര വൈരാഗ്യം? ഒരു വർഷം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴും നിങ്ങൾ എനിക്കെതിരെ മുന്നിൽ വന്നു. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിന്ന് മറ്റൊരു ex-MLAയുടെ അഴിമതി കഥ തെളിവ് സഹിതം ഞാൻ രംഗത്ത് കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങൾ ഹൈക്കോടതിയിൽ എനിക്കെതിരെ കേസിന് പോയി. ഇത്തവണയും തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ നിങ്ങൾ അതേ ചോദ്യമായിട്ട് വരുന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം? കള്ളക്കടത്തും കൊള്ളപാതകവും വട്ടിപ്പലിശും ഗുണ്ടാപ്പിരിവൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുവൻ ജനങ്ങളുടെ വോട്ട് വാങ്ങി അവരെ ഭരിക്കാൻ പ്രാപ്തനല്ല എന്ന ബോധ്യമാണ് എൻ്റെ പ്രശ്നം എന്നയാളിങ്ങനെ പറയാണ്. അതിന് നിങ്ങൾ തുനിയുന്ന പക്ഷം ഞാൻ ഏതറ്റം വരെയും പോകും. നിങ്ങളെ കൊണ്ടിവിടെ ഭരിപ്പിക്കില്ല. നിങ്ങൾക്കെതിരെയുള്ള ഒരുപാട് കേസുകൾ ഞാൻ പൊടി തട്ടിയെടുക്കും. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ഗുണ്ട സാധാരണക്കാരൻ്റെ നികുതി ശമ്പളം വാങ്ങിച്ച് അവരെ അഴിമതിക്ക് വേണ്ടി ബലിയാടാക്കാൻ പോകുന്ന ഒരു ഭരണാധികാരി ആകണ്ട എന്ന് പറഞ്ഞു. ആദ്യമേ പിന്മാറിയ നിങ്ങൾക്ക് നന്ന്. വിക്രം ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. വരട്ടെ, എന്നാൽ ശരി എന്നും പറഞ്ഞ് ഇയാളങ്ങ് പോവാണ്. ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ മനുഷ്യൻ കാണുന്നത് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്ന വേദയാണ് കേട്ടോ. വേദ ആ പൈസയൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ ചെന്ന് ചോദിച്ചു, ഈ ഓട്ടോ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണോ? അത് അല്ല. എന്നാ കുട്ടി വന്നതിൻ്റെ പൈസ കൊടുത്തോ, എനിക്ക് ഈ ഓട്ടോ ഒന്ന് വേണം. സാർ, തേറാട്ടി ശ്രീധരൻ സാറല്ലേ? എനിക്കറിയാം, എൻ്റെ അച്ഛനെ കാണാനായിട്ട് വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഒരിക്കൽ കോളേജിലേക്ക് ക്ഷണിക്കാൻ ഞാനും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛനെന്ന് പറയുമ്പോൾ ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ. ഓ, അപ്പം ഇവിടെ ഈ വീട്ടിലേക്കാ? ഈ വീട്ടിലേക്കോ? ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലേക്കോ? ജില്ലാ ജഡ്ജി ശങ്കരനാരായണൻ്റെ മകൾ എന്തിനാ ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരുമായിട്ട് കൂട്ടുകൂടുന്നത്? ഓ, ശങ്കരനാരായണൻ്റെ മകൾ ശ്രീനിവാസൻ്റെ ഒരു ഗുണ്ടയായിട്ട് ഒളിച്ചോടി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അത് കുട്ടിയാണല്ലേ എന്ന് ചോദിച്ചു. കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് അയാൾ വണ്ടി കയറി പോവാണ്. ഇവളാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക ഈ മനുഷ്യൻ്റെ വാക്കുകൾ കേട്ടിട്ട്. എന്തായാലും നമ്മുടെ ശ്രീനിവാസൻ്റെ വീട്ടിൽ വെച്ചിട്ട് വേദയും ഈ ശ്രീനിവാസനും വിക്രവും ഒക്കെ തമ്മിലൊരു വാക്ക് തർക്കമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വേദ ദർശനോട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പോകുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. അത് വിക്രത്തിന് അറിയാമായിരിക്കണം ആരാണ് ബാഗിൽ ഈ മയക്കുമരുന്ന് അന്നത്തെ ദിവസം വെച്ചത് എന്ന്. അത് വിക്രം ഒളിക്കുന്നതാണ്, മനഃപൂർവ്വം ഒളിക്കുന്നതാണ്. അവസാനം വിക്രത്തിനോട് വന്ന് വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേക്കും നീ ആരാ ഇതൊക്കെ അന്വേഷിക്കാൻ, ഞാൻ നിങ്ങളുടെ ഭാര്യ എന്ന് തന്നെ പറഞ്ഞു ഉറച്ച തീരുമാനത്തോടെ തന്നെ. ജീവിതകാലം മുഴുവൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പഴികേട്ട് ജീവിക്കണം എന്നാണോ വിക്രത്തിന്? ആണോ? അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ ശ്രീനിവാസനും ഈ വിക്രവും കൂടിയിട്ട് തേറാട്ടിൽ ശ്രീധരൻ്റെ കാര്യവുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഫോണിലൂടെ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീജയും വേദയും കൂടിയിട്ട് ഒരു പുതിയ പണി ഒപ്പിക്കുകയാണ്. ശ്രീജേടത്തിയോട് ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഒരു വഴിയുണ്ട്, പക്ഷേ ശ്രീജേടത്തി എന്റെ കൂടെ നിൽക്കണം, ആരും അറിയരുത് എന്ന് പറഞ്ഞത് ദേ നന്ദിനി വന്ന് പുറകിൽ ആ ഒരു തല പൊങ്ങണം കണ്ടപ്പോഴേക്കും വേദ പരിപാടി നിർത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രത്തെ മലയ്ക്ക് പറഞ്ഞു വിടാനുള്ള പരിപാടിയാണ്, ശബരിമലയ്ക്ക് പറഞ്ഞു വിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു വേദ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയോ വേണം. See okay, thank you.